പാകിസ്ഥാനെതിരായ ലോകകപ്പ് മത്സരത്തിൽ ആറ് റൺസിൻ്റെ വിജയമായിരുന്നു ഇന്ത്യ സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഇന്ത്യക്കായി മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത് Rishabh പന്തായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്കായി ബാറ്റർമാരൊക്കെയും പതറുകയുണ്ടായി. ദുർഘടമായ ന്യൂയോർക്ക് പിച്ചിൽ പന്ത് മാത്രമാണ് അല്പസമയമെങ്കിലും ക്രീസിൽ പിടിച്ചു നിന്നത്. മുപ്പത്തൊന്ന് പന്തുകൾ മത്സരത്തിൽ നേരിട്ട Rishabh Pant നാൽപ്പത്തിരണ്ട് റൺസ് നേടിയിരുന്നു. ഇതിനു ശേഷം പന്തിനെ പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ശ്രീശാന്ത്. സ്റ്റാർ സ്പോർട്സിൽ നടന്ന ചർച്ചയിൽ പന്തിനെ അങ്ങേയറ്റം പ്രശംസിച്ചുകൊണ്ടാണ് ശ്രീശാന്ത് സംസാരിച്ചത്. ഇന്ത്യയുടെ മുൻ നായകനും വിക്കറ്റ് കീപ്പറുമായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണിയെ പന്തുമായി താരതമ്യം ചെയ്തായിരുന്നു ശ്രീശാന്ത് സംസാരിച്ചത്. ആർക്കെങ്കിലും ധോണിക്ക് പകരമാവാൻ സാധിക്കുമെങ്കിൽ അത് പന്തിന് മാത്രമായിരിക്കുമെന്നാണ് ശ്രീശാന്ത് ചർച്ചയിൽ പറഞ്ഞത്. ശ്രീശാന്തിൻ്റെ ഈ വാക്യങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. മഹിബായിക്ക് പകരക്കാരനായി ആർക്കെങ്കിലും വരാൻ കഴിയുമെങ്കിൽ അത് Rishabh Pant മാത്രമായിരിക്കും. ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം പന്ത് ഇന്ത്യയെ നയിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും ശ്രീശാന്ത് കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ഇന്ത്യക്കെതിരായ മത്സരത്തിൽ പരാജയം നേരിട്ടതിനു പിന്നാലെ പാകിസ്ഥാനെതിരെ വലിയ വിമർശനവുമായി മുൻ താരം വസീം അക്രം രംഗത്ത്. ബാബർ അസമിനെയും ടീമിനെയും അങ്ങേയറ്റം രൂക്ഷമായ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് വസീം അക്രം രംഗത്ത് വന്നത്. മാത്രമല്ല, മത്സരത്തിൽ മുഹമ്മദ് റിസ്വാന്റെ മണ്ടത്തരങ്ങൾ എടുത്തുകാട്ടി വസീം അക്രം സംസാരിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ അമേരിക്കക്കെതിരെ ഒരു അവിചാരിതമായ പരാജയം പാകിസ്ഥാൻ ഏറ്റുവാങ്ങി. ശേഷം ഇന്ത്യക്കെതിരെ എല്ലാ തരത്തിലും വിജയിക്കാവുന്ന മത്സരത്തിൽ പാകിസ്ഥാൻ പരാജയം നേരിട്ടു. നൂറ്റിയിരുപത് എന്ന ചെറിയ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ പാകിസ്ഥാന്റെ മനോഭാവത്തെ ചോദ്യം ചെയ്താണ് അക്രം സംസാരിച്ചത്. ബുംറയുടെ പന്തിൽ അനാവശ്യമായി വിക്കറ്റ് വലിച്ചെറിഞ്ഞ റിസ്വാനെ വിമർശിക്കാനും അക്രം മറന്നില്ല. റിസ്വാന് യാതൊരു തരത്തിലും മത്സരത്തോട് പ്രതിബദ്ധതയില്ല. ബുംറയ്ക്ക് ഇന്ത്യ ആ സമയത്ത് ബോൾ നൽകിയത് വിക്കറ്റ് നേടാനാണ് എന്ന് റിസ്വാന് പൂർണ്ണമായ ബോധ്യമുണ്ട്. ആ സമയത്ത് ബോധപരമായ രീതിയിൽ ബുംറയുടെ പന്തുകൾ പ്രതിരോധിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ റിസ്വാൻ വലിയ ഷോട്ടിന് കളിക്കുകയും തൻ്റെ വിക്കറ്റ് വലിച്ചെറിയുകയും ചെയ്തു. പാകിസ്ഥാൻ ടീമിലെ വിഭാഗീയതയെപ്പറ്റിയും അക്രം ചൂണ്ടിക്കാട്ടി. ടീമിനുള്ളിൽ പല താരങ്ങളും പരസ്പരം സംസാരിക്കാറ് പോലുമില്ല എന്നും അക്രം പറയുന്നു.